എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദ്യം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
നമസ്കാരം. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അത് മുഖാമുഖം പരിപാടിയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം അവതാരകയായിട്ട് നിന്നിരിക്കുന്ന ആ വനിത നല്ല പ്രസംഗമാണ് സാർ എന്ന് പറഞ്ഞതിനാണ് അത്തരം കമന്റുകൾ വേണ്ട കേട്ടോ, നിങ്ങൾ വിളിച്ചു വരുത്തിയിട്ട് അടുത്ത ആളെ വിളിച്ചാൽ മതി എന്ന തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം പലപ്പോഴും മറന്നുപോകുന്നു അദ്ദേഹം മുഖ്യമന്ത്രി എന്ന ഒരു പദവിയിലിരിക്കുന്ന വ്യക്തിയാണെന്നും അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറി അല്ല, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ എന്താ പറയാ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തലവനായിട്ടിരിക്കുന്ന ആളല്ല, തന്റെ അണികളോട് പെരുമാറേണ്ടത് പോലല്ല ജനങ്ങളോട് പെരുമാറേണ്ടത്, അതും ഒരു പൊതുവേദിയിൽ ഇങ്ങനെയല്ല പെരുമാറേണ്ടത് എന്ന കാര്യത്തെപ്പറ്റി പിണറായി വിജയൻ പലപ്പോഴും മറന്നു പോകുന്നതാണ് നമുക്ക് ഈ അടുത്ത കാലത്ത് കാണാൻ സാധിക്കുന്നത്. വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇന്ന് ആരുടെ മേൽ കുതിര കയറാം അല്ലെങ്കിൽ ആരുടെ നെഞ്ചത്ത് കയറാം എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണി കാണുന്ന എല്ലാവരോടും കലിപ്പിടിച്ച് കിടക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമുക്ക് കുറച്ച് കാലമായിട്ട് കാണാൻ സാധിക്കുന്നത്. നിർഭാഗ്യവശാൽ ഇവിടുത്തെ പ്രതിപക്ഷവും വലിയ വ്യത്യാസമൊന്നുമില്ല. നമുക്കറിയാം, ഉന്നതരായിട്ടുള്ള രണ്ട് പ്രതിപക്ഷ നേതാക്കൾ, ഒന്ന് KPCC president, മറ്റത് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന കോൺഗ്രസിന്റെ VD Satheesan. ഇവർ തമ്മിൽ പോലും എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് ഈ അടുത്ത കാലത്തായിട്ട് കേരളം കണ്ടു കഴിഞ്ഞതാണ്. അപ്പോൾ രാഷ്ട്രീയത്തിൽ പൊതുവെ ഒരു ചൊല്ലുണ്ട്, അവർ പ്രായമായി വരുമ്പോഴേക്കും പക്വത കൂടിക്കൂടി വരും എന്നാണ് പറയുന്നത്. പലപ്പോഴും യുവാക്കൾ പരാതി പറയാറുണ്ട്, യുവാക്കൾക്ക് അവസരം കിട്ടാറില്ല, MLA ആവാൻ MP ആവാൻ അവസരം കിട്ടാറില്ല എന്ന് പറയുമ്പോൾ അതിന് തടയിടാൻ വേണ്ടി ഇവർ പറയുന്നത് ഒരു 60-70 വയസ്സൊക്കെ ആവുമ്പോഴേക്കും രാഷ്ട്രീയത്തിന്റെ ഒരു പക്വമായിട്ടുള്ള പ്രായമാണത്. അപ്പോഴേക്കും അവർക്ക് എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം എന്നൊക്കെ വ്യക്തമായി നല്ല അറിവ് കിട്ടും, തഴക്കവും പഴക്കവും ഒക്കെ വരും എന്നൊക്കെയാണ് ഇതുവരെ നമ്മളെ പറഞ്ഞ് ഇവർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നോക്കൂ, അത് K സുധാകരനാവട്ടെ, VD സതീശനാവട്ടെ, മുഖ്യമന്ത്രി പിണറായി വിജയനാവട്ടെ, ഇവർക്കൊക്കെ ഈ പറഞ്ഞ ആ കാലത്തിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. 60 കഴിഞ്ഞതിന് ശേഷമുള്ള ആളുകളാണ് ഇവരെല്ലാം. ഒരുപക്ഷെ VD Satheesan മാത്രമായിരിക്കും അതിൽ മാറി നിൽക്കുന്നത്. പക്ഷെ ഇവരൊക്കെ രാഷ്ട്രീയ പക്വതയോടെയാണോ പൊതുവേദികളിൽ പെരുമാറുന്നത് എന്ന് ശരിക്കും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയാണോ ഒരു മുഖ്യമന്ത്രി പെരുമാറേണ്ടത്? ആ അവതാരക എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു എന്ന് തോന്നിയില്ല. ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ അണികളും മറ്റും ആളുകളൊക്കെ ഇങ്ങനെ ഓരോ നിമിഷത്തിലും പുകഴ്ത്തി പൊക്കി അടിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കേട്ട് തഴമ്പിച്ച ഒരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് ഒന്ന് സുഖിപ്പിച്ചേക്കാം എന്ന് വിചാരിച്ചാവാം നല്ല പ്രസംഗമാണ് കേട്ടോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി നല്ല പ്രസംഗമായിരുന്നു എന്ന തരത്തിൽ ഒരു പരാമർശം നടത്തുന്നു, ഒരു കമന്റ് പറയുന്നു. അത്തരം കമന്റുകളൊന്നും വേണ്ട കേട്ടോ, അടുത്ത ആളെ വിളിക്കാൻ നോക്ക്, വിളിച്ചു വരുത്തിയിട്ടെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞിട്ട് മുഖ്യമന്ത്രി അങ്ങോട്ട് പോവുകയാണ്. പക്ഷേ ഈ ഒരു രീതിയിലേക്ക് ഈ അവതാരകയെ കൊണ്ടെത്തിച്ചത് യഥാർത്ഥത്തിൽ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള MLA-മാരും അദ്ദേഹത്തിന്റെ അണികളും തന്നെയാണ്. കാരണം അദ്ദേഹത്തിനെ പറ്റി തിരുവാതിരക്കളി പാട്ടുണ്ടാക്കുന്നു, പിന്നീട് അദ്ദേഹം കഴുകനാണ്, തീയിൽ പറക്കുന്ന കുതിരയാണ്, കഴുകനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് മ്യൂസിക്കോട് കൂടി തന്നെ വലിയ പാട്ടൊക്കെ വരുന്നു.
ആളുകൾ അത് ഏറ്റുപാടുന്നു, ട്രോള് വരുന്നു. പിന്നീട് നിയമസഭയിൽ തന്നെ അദ്ദേഹത്തിനെ സാക്ഷിയാക്കിക്കൊണ്ട് ഇദ്ദേഹം ഈ കപ്പൽ മുങ്ങത്തില്ലെന്നും ഇതിനൊരു കപ്പിത്താനുണ്ടെന്നും പറയുന്നു. അദ്ദേഹം ഞങ്ങളുടെ ക്യാപ്റ്റനാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ കൊടുത്ത് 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 ഇത് കണ്ടും കേട്ടല്ലേ ഈ ജനങ്ങൾ വളരുന്നത്. അപ്പോൾ ഒരു വേദിയിൽ വെച്ച് അദ്ദേഹത്തിനെ കുറച്ച് സൂപ്പിച്ചേക്കാന്ന് വെച്ചു. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ കുരുപൊട്ടി അദ്ദേഹം പ്രതികരിക്കുന്നതാണ് കാണുന്നത്. എന്തായാലും മുഖ്യധാര മാധ്യമങ്ങളെല്ലാം ഇത് വെച്ച് അലക്കുന്നുണ്ട്. ഒന്നേ അവസാനമായിട്ട് പറയാനുള്ളൂ, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് താങ്കൾ ഇപ്പോൾ, അല്ലാതെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയോ ഏതെങ്കിലും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ ഒന്നും അല്ല. അപ്പോൾ ആ തരത്തിൽ പെരുമാറിയാൽ കൊള്ളാമായിരിക്കും എന്നേ പറയുന്നുള്ളൂ. യാതൊരു തരത്തിലുള്ള താരതമ്യവും അർഹിക്കുന്നില്ല. എങ്കിലും എല്ലാ രാഷ്ട്രീയക്കാർക്കും അനുകരിക്കാവുന്ന ശരിക്കും ഒരു റോൾ മോഡലായിട്ട് തന്നെ നമുക്കൊരു വ്യക്തിയുണ്ട്. ഈ ഇതുപോലുള്ള ആളുകളുമായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റിയ ആളല്ല, എന്നാലും പഠിക്കാനെങ്കിലും വേണ്ടിയിട്ട് ആ വ്യക്തിയെ ഒന്ന് മാതൃകയാക്കിയാൽ നന്നായിരിക്കും. മറ്റാരുമല്ല, നരേന്ദ്രമോദി തന്നെയാണ് ആ വ്യക്തി. Web desk Karma News.